ഏതൊരു വ്യക്തിയും സമൂഹത്തിൽ ബഹുമാനം നേടാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ചില ശീലങ്ങൾ കാരണം അവർ സ്വന്തം പ്രതിച്ഛായ കളങ്കപ്പെടുത്തുന്നു. അത് പിന്നീട് അവരുടെ ഭാവിയെ തന്നെ ബാധിക്കുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ ചില നയങ്ങൾ പാലിക്കുന്നത് നല്ലതാണ്. ചാണക്യൻ്റെ അഭിപ്രായത്തിൽ സമൂഹത്തിൽ ബഹുമാനം നിലനിർത്താൻ നിങ്ങൾ ചില കാര്യങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ഈ കാര്യങ്ങൾ പാലിച്ചില്ലെങ്കിൽ വിജയിച്ച ഒരാൾ പോലും പരാജിതനാകുന്നു. നിങ്ങളുടെ ബഹുമാനം വളർത്തുന്ന ചില സൂത്രവാക്യങ്ങൾ ചാണക്യനീതിയിൽ നൽകിയിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. chanakyaneethi അനുസരിച്ച് ഒരു വ്യക്തി എല്ലായ്പ്പോഴും ശരിയായ കൂട്ടുകെട്ട് നേടാൻ ശ്രമിക്കണം. നിങ്ങളുടെ കൂട്ടുകെട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രധാന പങ്കുവഹിക്കുന്നു. അതിൻ്റെ ഫലം നിങ്ങളുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും ദൃശ്യമാകും. തെറ്റായ ആളുകളിൽ നിന്ന് എപ്പോഴും അകലം പാലിക്കണം. നല്ല ആളുകളുമായി കൂട്ടുകൂടുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല ഫലങ്ങൾ കൈവരുന്നു. chanakyaneethi പ്രകാരം ഒരു വ്യക്തി തൻ്റെ സംസാരത്തിൽ എപ്പോഴും ലാളിത്യം സൂക്ഷിക്കണം. ഇത്തരക്കാരെ സമൂഹത്തിലുള്ളവർക്കും നല്ല ഇഷ്ടമായിരിക്കും. നിങ്ങളുടെ സംസാരം നിങ്ങളുടെ വാക്കുകളുടെ അർത്ഥം പ്രകടിപ്പിക്കുന്നു. അതിനാൽ എല്ലായ്പ്പോഴും സംസാരത്തിൽ മാധുര്യം നിലനിർത്തുക. തൻ്റെ തെറ്റുകളിൽ നിന്ന് പഠിക്കുന്ന വ്യക്തികൾ എപ്പോഴും മികച്ചവരായിരിക്കുമെന്ന് ചാണക്യൻ പറയുന്നു. ഒരു വ്യക്തി തൻ്റെ തെറ്റിൽ നിന്ന് പഠിക്കുകയാണെങ്കിൽ അവൻ സമൂഹത്തിനും പ്രചോദനമായി മാറും. ഒരു വ്യക്തി എപ്പോഴും തൻ്റെ പെരുമാറ്റത്തിൽ വിനയവും മാന്യതയും പുലർത്തണം. അത്തരം ആളുകൾ എല്ലായിടത്തും ബഹുമാനിക്കപ്പെടുന്നു. നല്ല പെരുമാറ്റം സൂക്ഷിക്കുന്നവർ ഒരിക്കലും അനാവശ്യമായി പ്രശ്നങ്ങളിൽ ചെന്നു ചാടില്ല. ജീവിതത്തിൽ പ്രശ്നങ്ങൾ അവർക്ക് എളുപ്പത്തിൽ പരിഹരിക്കാൻ ആകുന്നു. ഇത്തരക്കാരെ സഹായിക്കാൻ മറ്റുള്ളവരും എപ്പോഴും മുന്നോട്ട് വരും. ഒരു വ്യക്തിയുടെ അറിവ് അവൻ്റെ ബഹുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ചാണക്യൻ്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തി എപ്പോഴും തൻ്റെ അറിവ് വികസിപ്പിച്ചു കൊണ്ടിരിക്കണം. അറിവുള്ള വ്യക്തി സമൂഹത്തിൽ എപ്പോഴും ബഹുമാനിക്കപ്പെടുന്നു. അതിനാൽ അറിവ് നേടാനുള്ള ഒരവസരവും നിങ്ങൾ പാഴാക്കരുത്. പ്രിയപ്പെട്ടവരെ, ചാണക്യനീതിയുടെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching this video.